എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ +2 ഉള്ളവർക്കായിട്ട് കുടുംബശ്രീയിൽ വന്നിട്ടുള്ള ജോലികളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കുടുംബശ്രീയുടെ വെബ്സൈറ്റ് വരുന്നത് www.kudumbashree.org. ഈ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. കോൾ സെൻറ്റർ അഥവാ ഡെസ്ക് ഏജൻറ്റ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ 12,000 രൂപയായിരിക്കും സാലറി ആയിട്ട് വരുന്നത്. 2025 മാർച്ച് 22 വൈകുന്നേരം 5:30 മണി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. DDUGKY പദ്ധതിയുടെ ഭാഗമായുള്ള കുടുംബശ്രീ മൈഗ്രേഷൻ സപ്പോർട്ട് സെൻറ്ററിലേക്ക് കോൾ സെൻറ്റർ അഥവാ ഡെസ്ക് ഏജൻറ്റ് തസ്തികകളിലേക്കാണ് കരാറടിസ്ഥാനത്തിലുള്ള ഈ ഒരു നിയമനം നടക്കുന്നത്. ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, ജില്ലാ പഞ്ചായത്ത് ഓഫീസ്, പട്ടം, ട്രിവാൻഡ്രം ഈ അഡ്രസ്സിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപ്പോൾ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അതുപോലെ തന്നെ DDUGKY course പൂർത്തിയാക്കണം എന്നൊരു കണ്ടീഷൻസ് കൂടെ വരുന്നുണ്ട്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.